So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഇന്ന് വൈൽഡ് കാർഡ് എൻട്രി, ഈ ആഴ്ച വൈൽഡ് കാർഡ് എൻട്രി എന്തായാലും ഉറപ്പായിട്ടും ഉണ്ട്. ആ വൈൽഡ് കാർഡ് എൻട്രിയിൽ ആരൊക്കെയാണ് വരാൻ പോകുന്നതെന്നാണ് പറയാൻ പോകുന്നത്. ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനാണ്. വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്യാവശ്യമായിട്ട് വൈൽഡ് കാർഡ് എൻട്രി ഇട്ട് നല്ല നല്ല കണ്ടസ്റ്റൻസിനെ ഇറക്കണം. നല്ല നല്ല കണ്ടസ്റ്റൻസ് ആയിട്ടുണ്ടായിരുന്ന ഷിജോ, റോക്കി, രതീഷ് ഇങ്ങനെ പറഞ്ഞ കുറേ പേര് പോകേണ്ട വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയതായിട്ട് വേഗം നല്ലൊരു നല്ല കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ആൾക്കാരെ ഇറക്കേണ്ട ഒരു അവസ്ഥയിലാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. ഇവർ ഇപ്പം അഥവാ വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഇപ്പം ഉള്ള ചെറിയ ചെറിയ അടിയും ചെറിയ ചെറിയ ലവൊക്കെ ആയിട്ട് ഒരുമാതിരി ഊള ബിഗ് ബോസ് ആയിട്ട് ഈ സീസൺ സിക്സ് അവസാനിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിന് നല്ല ടി ആർ പി ഒക്കെ കിട്ടാൻ വേണ്ടി അടിപൊളിയായിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസിനെ ഇറക്കുന്നുണ്ട്. കൺഫേം ആയിട്ടുള്ള രണ്ട് പേരുടെ ലിസ്റ്റ് പറയാം. ആദ്യത്തേത് മുഹമ്മദ് ജാസിലാണ്. ഈ വ്യക്തി ഒരു യൂട്യൂബറാണ്, ഒരു വ്ളോഗറാണ്. അപ്പോൾ ഈ ആളെന്തായാലും ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉറപ്പായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അതുപോലെ തന്നെ രണ്ടാമത്തെ ആളെന്ന് പറയുമ്പോൾ അനീഷാണ്. അനീഷും എന്തായാലും ഉറപ്പായും ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഈ രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഇപ്പോൾ കൺഫേം ആയിട്ടുള്ളത്. അതുമാത്രമല്ലാണ്ട് ഈ ആഴ്ച കൺഫേം ആയിട്ട് ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കിട്ടിയേക്കുന്ന ന്യൂസ്. പിന്നെ വൈൽഡ് കാർഡായിട്ടൊരു അഞ്ചാറ് പേര് ഈ ഈ ആഴ്ച അല്ലെങ്കിൽ ഈ ആഴ്ചയിൽ എന്തായാലും കയറ്റാൻ ചാൻസസ് കൂടുതലാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ തന്നെ ബിഗ് ബോസിൽ ഇപ്പോൾ ഹൈപ്പിൽ നിൽക്കുന്നത് ആകെ രണ്ട് മൂന്ന് പേര്. ഒന്ന് ജാസ്മിൻ, ഗബ്രി, അതുപോലെ തന്നെ ജിൻഡോ. ഇവരെ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ബിഗ് ബോസിന് വ്യക്തമായിട്ട് ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വൈൽഡ് കാർഡിൽ ഇപ്പോൾ രണ്ടുപേര് കൺഫേം ലിസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതൽ പേര് വരാൻ ചാൻസസ് ഉണ്ട്. അതിൻ്റെ ലിസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും. അതിനുവേണ്ടി ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ബൈ.